ശരി താങ്ക് യു നമ്മുടെ സ്വാഗതം ചെയ്യുന്ന ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ ഹീറോ നമ്മുടെ രവീന്ദ്ര എല്ലാവരും എല്ലാവരും കാത്തിരിക്കുന്ന സ്പീച്ച് രവീന്ദ്രൻ വേണ്ടി കുറച്ച് കഥകളൊക്കെ നമുക്ക് ഓഡിയോ എന്റെ ആദ്യത്തെ ഓഡിയോ ലോഞ്ചാണ് തോന്നുന്നത് സത്യമായിട്ടോ കാരണം ഇതിന് മുന്നേ ഉള്ള ഞാൻ അഭിനയിച്ച സിനിമയിലുള്ള പ്രൊഡ്യൂസറൊന്നും എന്നെ ഓഡിയോ ലോഞ്ചിനൊന്നും വിളിച്ചിട്ടില്ല അത് ഞാൻ അഭിനയിച്ച സിനിമ പ്രിൻസ് ആൻഡ് ദ ഫാമിലി എന്ന് പറഞ്ഞ സിനിമയാണ് പ്രൊഡ്യൂസർ ഇരിപ്പുണ്ട് പുള്ളി പറഞ്ഞു നേരത്തെ പറഞ്ഞു എന്റെ ഡേറ്റ് വെച്ചിട്ടാണ് ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെന്ന് ഇതേ കാരണം പറഞ്ഞാണ് എൻ്റെ കഴിഞ്ഞ തവണ ഇതേ പ്രസ്മീറ്റിനെ വിളിച്ചു വരുത്തിയത് അളിയൻ കാരണം ഇതേ വേദിയിലിരുന്ന് അളിയൻ ഒരു പ്രശ്നത്തിന് തിരികൊളുത്തി അതെങ്ങനെയെങ്കിലും ഒന്ന് ഇതാക്കി എടുക്കാനും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയല്ല എന്നെ വിളിച്ചു വരുത്തിയത് കറക്റ്റ് എന്നിട്ട് അതിൻ്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പം ഇരുപതാം തീയതി നടക്കുന്നുണ്ട് അതിനെന്നെ വിളിച്ചിട്ടില്ല കേട്ടോ നാട്ടിലല്ലേ അപ്പോൾ എന്തായാലും അനൂപട്ടന് തുടങ്ങാം കാരണം അനൂപനുമായിട്ട് എൻ്റെ സിനിമയിലെ എൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ച് തന്നെ അനൂപടിൽ നിന്ന് തുടങ്ങണം കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമൻ്റെ കൂടെ നയൻ വൺ സിക്സ് എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപേട്ടനാണ് അന്ന് അനൂപ എൻ്റെ തോള്ളത്ത് ചാരി വെച്ചിട്ട് ഒരു അനുപേട്ടൻ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിന് ഇടയിൽ കാരണം ഇടക്കിടക്ക് എൻ്റെ കയ്യിൽ നിന്ന് രണ്ടു മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞ് നിക്കട കുനിഞ്ഞ് നിക്കടാ എന്ന് പറയും അങ്ങനെ ഞാൻ കുനിഞ്ഞ് നിന്നുകൊടുത്ത് അനൂപേട്ടൻ എഴുതിയ സ്ക്രിപ്റ്റാണ് അതിന്റെ അതിന്റെ പാടുകൾ ആ സിനിമയാണ് ഏതാ അനുപാട് ഓർ മറന്നു ആ സിനിമയാണ് അല്ല ഡേവിഡ് ആൻഡ് ഗോളിയ അങ്ങനെ അന്ന് അനൂപഠൻ എനിക്ക് തോന്നുന്നു ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം ലാൽ ലാൽസാറിനെക്കാളും മമ്മൂക്കേക്കാളും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ അനൂപ് മേനോനായിരുന്നു സത്യമല്ലേ സത്യം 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 ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്നാണ് കാരണം അനൂപേട്ടൻ ഒരു അന്നൊരു ആയിരുന്നു എൻ്റെ അറിവിൽ കാരണം റൈറ്റിംഗ് പ്ലസ് ലൈക്ക് ബാക്കിലുള്ള ഡയറക്ഷൻ പ്ലസ് അഭിനയം പ്ലസ് സാറ്റലൈറ്റ് ബിസിനസ് എല്ലാം അനൂപേട്ടനൊക്കെ നോക്കിക്കോളും കാരണം എനിക്കൊന്ന് ഡേവിഡ് ആൻഡ് കോളിയദിൻ്റെ കാര്യം അനൂപൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിൻ്റെ ഇരട്ടി തുകയ്ക്ക് വിൽക്കുന്നു അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ്സിനെ മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങൾ ആക്ച്വലി അപ്പോൾ ഇതിൻ്റെ സെറ്റിൽ വന്നപ്പോൾ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് നീ എന്തു ചെയ്യുന്നു അനുപം എന്താ ഞാൻ പറഞ്ഞു അനുവട്ടിൻ്റെ പാത പിന്തുടരുന്നു കാരണം അപ്പം അനുഭന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് ഉള്ള സമയത്ത് നമ്മൾ ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാടച്ച് വെടിവെക്കുക അതിലൊരു ഒന്നോ രണ്ടെണ്ണം കൊള്ളും ആ കൊണ്ട് കൊള്ളത് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു പത്ത് സിനിമയും കൂടെ കിട്ടും അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ധകാലം തൊട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനൂപ് മേനോൻ എന്ന് പറഞ്ഞ നടനെ ഫോളോ ചെയ്ത് വരികയാണ് ഞാൻ സത്യമായിട്ട് രണ്ടാമത്തത് അബാം ആ നെറ്റ്ഫ്ലിക്സ് തന്നെ പുള്ളി പുള്ളിയുടെ പടം വയ്ക്കും കാരണം നൂറ് സിനിമ പൊട്ടിയാലും അല്ലെങ്കിൽ ഇനി ഇരുന്നൂറ്റമ്പത് സിനിമ കൂട്ടിയാലും നൂറ്റി അമ്പത്തൊന്നാമത് സിനിമ അബാബ് മൂവീസ് ചെയ്യും അതാണ് അവർക്ക് സിനിമയോടുള്ള പാഷൻ സിനിമയോടുള്ള ഇഷ്ടമാണ് അല്ലാതെ ലിസ്റ്റിൻ സ്റ്റീഫനെ പോലെ കച്ചവട ബുദ്ധി മാത്രം കണ്ടുകൊണ്ട് സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന ഒരു ബാനറല്ല അബാ മൂവീസ് കാരണം അബാബ് മൂവീസിൻ്റെ ബാനറിൽ കഥ കേൾക്കുന്നത് പലപ്പോഴും ഷീലു അബ്രഹാം ചേട്ടനുമാണ് പക്ഷെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ബാനറിൽ കഥ കേൾക്കുന്നതും ലിസ്റ്റിൻ സ്റ്റീഫൻ അല്ല അത് ലിസ്റ്റിൻ സ്റ്റീഫൻ അല്ല അതിന്റെ ഒരു സക്സസിന്റെ ഒരു ഇതിനു പോലെ ലിസ്റ്റിൻ സ്റ്റീഫന് ഒരു ഇതുമില്ല ഒരു ഇത് അർഹത എടുക്കാൻ പറ്റില്ല ലിസ്റ്റിൻ സ്റ്റീഫൻ ഈസ് എ മാജിക് അതാണ് കമ്പനിക്ക് മാജിക് ഫ്രെയിംസ് എന്ന് പേരിട്ടിരിക്കുന്നത് കാരണം ഈ ഈ കഴിഞ്ഞ ഏത് സിനിമയുടെ കഥ എന്ന് പറഞ്ഞ് അവസാനം ഇറങ്ങിയ സിനിമയുടെ രണ്ട് കഥകൾ ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും അതല്ല പാഷൻ പാഷൻ പഠിക്കണമെങ്കിൽ അത് അബ മൂവീസ് പഠിക്കണം എനിക്കൊന്ന് ലിസ്റ്റിന് സ്വന്തം സിനിമയെക്കാളും കൂടുതൽ കണ്ടിട്ടുണ്ടാവും രണ്ട് നമ്മുടെ ഈ രവീന്ദ്രൻ ഇവിടെ രണ്ട് തവണ ഇട്ട് നമ്മൾ കാണിച്ചു എന്തായാലും ഇനി മൂന്നാമത് പറയാനുള്ളത് ഈ പരിപാടി അലമ്പാക്കാൻ വന്നിരിക്കുന്ന കുറച്ച് പേരുണ്ട് അവരോടാണ് അസീസ് നെടുമ്പ് നീ നീ എന്തിനോട് വന്നു എന്നുള്ളതിന്റെ കാര്യം എന്താ പടത്തിന്റെ പേര് അങ്ങനെ ഒരു പടം മുന്നേ ഇറങ്ങി പോയില്ലേ അപൂർവപുത്രന്മാർ അതും കൂടെ ഒന്ന് കണ്ടേക്കണം കൂടൽ എന്ന് പറഞ്ഞ സൂപ്പർ ഹിറ്റിന് ശേഷം ബിബിൻ ജോർജ് ജോർജിന്റെ അഭിലേഷ പോയാ പോയ എനിക്ക് വേറെ വിവാദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉണ്ടാക്കാനുള്ള ഇതില്ലാത്തതുകൊണ്ടും അവസാനിപ്പിക്കുകയാണ് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച് ധ്യാൻ ശ്രീനിവാസൻ ഇനി നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഹീറോ രവീന്ദ്രൻ